I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടോപ്പ് സ്കോറർമാരിൽ എട്ടാം സ്ഥാനത്താണ് പഞ്ചാബ് കിങ്സിന്റെ ഓപ്പണർ പ്രിയാൻഷ് ആര്യ. ഈ സീസണിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് നേടിയ താരങ്ങളിൽ നാലാമനാണ് അദ്ദേഹം. പഞ്ചാബിനായി പന്ത്രണ്ട് മാച്ചുകളിൽ നാനൂറ്റി പതിനേഴ് റൺസ് നേടിയ പ്രിയാൻഷ് നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റ് എട്ട് ആറ് എന്ന സ്ട്രൈക്ക് റേറ്റും മുപ്പത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് ബാറ്റിംഗ് ആവറേജും നേടിയിട്ടുണ്ട്. ആദ്യ I P എല്ലിൽ തന്നെ സെഞ്ചുറി നേടിയ റെക്കോർഡും പ്രിയാൻഷ് സ്വന്തമാക്കിയിരുന്നു. റദ്ദാക്കിയ ഡൽഹി ക്യാപിറ്റൽസിനെതിരായ മാച്ചിൽ മുപ്പത്തിനാല് പന്തിൽ എഴുപത് റൺസ് നേടുകയും ചെയ്തു. I P എല്ലിൽ ഈ യുവപ്രതിഭയുടെ രണ്ടാം അർദ്ധ സെഞ്ചുറി ആയിരുന്നു ഇത്. പ്രഭ്സിമ്രാൻ സിംഗുമായി ചേർന്ന് പ്രിയാൻഷ് ഓപ്പണിംഗ് വിക്കറ്റിൽ നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന്റെ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഡി സിക്കെതിരെ പഞ്ചാബിന്റെ ഏതൊരു വിക്കറ്റിലെയും എക്കാലത്തെയും ഉയർന്ന കൂട്ടുകെട്ടാണിത്. സൂര്യകുമാർ യാദവ് അഞ്ഞൂറ്റി പത്ത് റൺസ്, സായ് സുദർശൻ അഞ്ഞൂറ്റി ഒൻപത് റൺസ്, ശുഭ്മാൻ ഗിൽ അഞ്ഞൂറ്റി എട്ട്, വിരാട് കോഹ്ലി അഞ്ഞൂറ്റി അഞ്ച്, ജോസ് ബട്ട്ലർ അഞ്ഞൂറ് എന്നിങ്ങനെയാണ് ഓറഞ്ച് ക്യാപ്പിനായുള്ള മത്സരത്തിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ള താരങ്ങൾ. പവർ പ്ലേയിൽ ബൗളർമാരെ നന്നായി നേരിട്ട പ്രിയാൻഷ് പഞ്ചാബ് കിങ്സിന്റെ ഈ സീസണിലെ വിജയത്തിൽ നിർണായക സംഭാവന നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ മാച്ചിൽ ഒൻപതാം ഓവറിൽ പഞ്ചാബ് നൂറ് റൺസ് തികച്ചപ്പോൾ ഇതിൽ ഭൂരിഭാഗവും പ്രിയാൻഷിന്റെ വകയായിരുന്നു. ഏഴാം ഓവറിൽ പ്രിയാൻഷ് വെറും ഇരുപത്തിയഞ്ച് പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറിയും തികച്ചു. അഞ്ച് ഫോറുകളും ആറ് സിക്സറുകളും നേടിയ പ്രിയാൻഷ് മുപ്പത്തിനാല് പന്തിലാണ് എഴുപത് റൺസിലെത്തിയത്. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ കണ്ടെത്തലുകളിൽ ഒരാളാണ് പ്രിയാൻഷ് ആര്യയെന്ന് Punjab Kings head coach Ricky Ponting അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. താൻ മുമ്പ് സംസാരിച്ചപ്പോഴെല്ലാം ഈ ചെറുപ്പക്കാരന്റെ കഴിവിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ടെന്നും ഡി സിക്കെതിരെ കഴിഞ്ഞ മാച്ചിലും പ്രിയാൻഷിന്റെ കഴിവ് പ്രകടമായി എന്ന് I P L post ചെയ്ത വീഡിയോയിൽ Ricky Ponting പറയുന്നുണ്ട്. ഇടത് വലത് ഓപ്പണർമാരായി പ്രഭ്സിമ്രാൻ സിംഗും പ്രിയാൻഷ് ആര്യയും വളരെ മികച്ച സഖ്യമായി മാറിക്കഴിഞ്ഞുവെന്ന് പോണ്ടിങ് അഭിപ്രായപ്പെടുന്നുണ്ട്. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ വേഗതയേറിയ പന്തുകൾ നന്നായി കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടെന്നും പ്രിയാൻഷ് വേഗത കുറഞ്ഞ പന്തുകളിലും സ്പിന്നിനെതിരെയും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മിടുക്കനാണെന്നും അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകെട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നും പോണ്ടിങ് കൂട്ടിച്ചേർക്കുകയാണ്. I P എല്ലിൽ പഞ്ചാബ് കിങ്സിനു വേണ്ടി മുപ്പത്തി ഒൻപത് പന്തിൽ സെഞ്ചുറി കുറിച്ച് പ്രിയാൻഷ് ആര്യ ശ്രദ്ധ നേടിയിരുന്നു. I P എല്ലിലെ ഒരു ഇന്ത്യക്കാരന്റെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സെഞ്ചുറി ആയിരുന്നു അന്നത്. അൺക്യാപ്ഡ് ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും വേഗതയേറിയ I P L century എന്ന റെക്കോർഡിനും പ്രിയാൻഷ് ആ മത്സരത്തിലൂടെ അർഹനായിരുന്നു. ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ മുള്ളൻപൂരിൽ മഹാരാജ യാദവേന്ദ്ര സിംഗ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന ഹോം മാച്ചിലാണ് ഓപ്പണർ പ്രിയാൻഷ് ആര്യയുടെ വെടിക്കെട്ട് പെർഫോമൻസ് ആരാധകർ കണ്ടത്. ന്യൂഡൽഹിയിലെ അശോക് വിഹാർ സ്വദേശിയാണ് പ്രിയാൻഷ്. പ്രഥമ ഡൽഹി പ്രീമിയർ ലീഗ് ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ താരമായി ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. സൗത്ത് ഡൽഹി സൂപ്പർ സ്റ്റാർസിനായി പത്ത് ഇന്നിംഗ്സുകളിൽ നിന്ന് അറുന്നൂറ്റിയെട്ട് റൺസും നേടി. ഈ വർഷം ആദ്യം ഡി പി എല്ലിൽ നോർത്ത് ഡൽഹി സ്ട്രൈക്കേഴ്സിനെതിരെ ഒരു ഓവറിൽ ആറ് സിക്സറുകൾ പറത്തുകയുണ്ടായി. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഡൽഹിയുടെ മുൻനിര റൺ സ്കോററായ ശേഷം I P L രണ്ടായിരത്തി ഇരുപത്തിനാല് ലേലത്തിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടും പ്രിയാൻഷ് അൺസോൾഡ് ആയിരുന്നു. ഏഴ് ഇന്നിംഗ്സുകളിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് ഏഴ് ഒന്ന് ശരാശരിയിലും നൂറ്റി അറുപത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് എന്ന മികച്ച സ്ട്രൈക്ക് റേറ്റിലും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസാണ് നേടിയിരുന്നത്.
എന്തായാലും ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ഒരാഴ്ചത്തേക്ക് നിർത്തിവച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ചയാണ് ഇത് സംബന്ധിച്ച് ബി സി സി ഐയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നത്. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ടൂർണമെന്റ് പുനരാരംഭിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ ആശങ്കകൾ ശക്തമാണ്. ടൂർണമെന്റിന് ആതിഥേയത്വം വഹിക്കാൻ ഇംഗ്ലണ്ട് തയ്യാറാണെന്ന് റിപ്പോർട്ടുകൾ വന്നിരുന്നു. നേരത്തെ മുൻ ഇംഗ്ലണ്ട് നായകൻ മൈക്കൽ വോണും I P L മത്സരങ്ങൾ ഇംഗ്ലണ്ടിൽ നടത്താമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചിരുന്നു. ഇംഗ്ലണ്ടിൽ ധാരാളം വേദികളുണ്ടെന്നും I P എല്ലിന് ശേഷം ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കായി ഇന്ത്യൻ താരങ്ങൾക്ക് അവിടെ തന്നെ തുടരാം എന്നുമായിരുന്നു വോൺ അഭിപ്രായപ്പെട്ടത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല.